നാണമൊക്കെ കുറച്ച് അധികമുള്ള കൂട്ടത്തിലാട്ടോ pachadi. ഒതുങ്ങി പതുങ്ങി ഇലയുടെ സൈഡിലങ്ങ് മാറി നിന്നേക്കും. ഇന്ന് നമ്മൾ ഒതുക്കുന്നില്ല, ഇന്ന് നമുക്ക് മെയിനായിട്ടുള്ള കറി ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളരി കഷ്ണങ്ങൾ നല്ല കുനുകുനാ അരിഞ്ഞ കഷ്ണങ്ങളാണ്. ഇതുപോലെ നമുക്കൊരു ചട്ടിക്കകത്തേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഉപ്പിൻ്റെ കാര്യം പിന്നെ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. എന്നിട്ടെന്താ, ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ ഒരു മൂടിയൊക്കെ വെച്ച് അങ്ങ് മൂടി അങ്ങ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് കുറച്ച് തൈരൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ സ്പൂൺ വെച്ചൊന്ന് അടിച്ചു കൊടുത്ത് ഇതിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കടുക് നന്നായിട്ട് കുത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മിക്സി ഉണ്ടെങ്കിൽ അതിനകത്ത് വേണമെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് കടുകും ചേർത്തിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്യാം. എൻ്റെ പൊന്നോ, ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്.
കേട്ടോ.
കഴിഞ്ഞിട്ടില്ല കേട്ടോ പരിപാടി. കുറച്ച് വറവും കൂടെ ഇടണം. ചുമന്നുള്ളി ആബ്സെൻ്റ് ആയ കാരണം കൊണ്ട് നമ്മൾ കുറച്ച് സവാള വെച്ചിട്ടാട്ടോ അഡ്ജസ്റ്റ് ചെയ്തത്. ഏ കടുക് നമ്മൾ വീണ്ടും ഇടുന്നില്ല കേട്ടോ. കടുക് മയമായി പോകും അല്ലെങ്കിൽ കറി കേട്ടോ. നമ്മൾ ഓൾറെഡി ഇട്ടതാണേ. അപ്പോൾ ഉണക്കമുളകും കൂടെ ഇട്ടിട്ട് ഈ ഒരു ചുമന്നുള്ളി അങ്ങ് വറവിട്ടെടുത്ത് നമ്മുടെ കറിക്കകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. സംഭവം കിടുക കേട്ടോ. സൈഡിലിരിക്കുന്ന ആളെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇയാളുടെ സൈഡിലിരിക്കാൻ ഞാൻ ആരെങ്കിലും ഉണ്ടാക്കണം. എങ്ങനെ നോക്കിയാലും ജോലി തന്നെയല്ലേ.